ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ S C R T social സയൻസിൽ നിന്നുള്ള പത്താമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോകളെല്ലാം തന്നെ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ പത്താമത്തെ ചാപ്റ്റർ ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ യൂറോപ്പിനെ കുറിച്ച് എസ് കെ പൊറ്റക്കാട് പറഞ്ഞ ഒരു പാരഗ്രാഫ് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു പോകാം കേട്ടോ. എൻ്റെ യൂറോപ്യൻ പര്യടനം ഇറ്റലിയിൽ ആരംഭിച്ചു. ദക്ഷിണ ഇറ്റലിയിലെ കാപ്പിരി ദ്വീപ്, വെസൂവിയസ് അഗ്നിപർവ്വതം, പോംപി നഗരം മുതലായ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഉൾനാടൻ മാർഗമായി റോമിൽ എത്തിച്ചേർന്നു. റോമിൽ നിന്നും ഫ്ലോറൻസിൽ ചെന്നു ചേർന്നു. ഫ്ലോറൻസിലെ ഉൾനാടുകൾ ചുറ്റിക്കൊണ്ട് ചരിഞ്ഞ ഗോപുരത്തിൻ്റെ നഗരമായ പിസയിലെത്തി. പിസയിൽ നിന്നും വെനീസിലേക്ക് പുറപ്പെട്ടു. പിന്നെ അവിടെ നിന്നും മിലാനിലേക്ക് പോയി. മിലാനിൽ വച്ച് ഇറ്റാലിയൻ പര്യടനം അവസാനിപ്പിച്ച് സ്വിറ്റ്സർലൻഡിലേക്ക് തീവണ്ടി കയറി. സ്വിറ്റ്സർലൻഡിലെ പ്രധാന നഗരങ്ങളിലും മലനിരകളിലും തടാക തീരങ്ങളിലും ഗ്രാമങ്ങളിലുമായി നാൽപ്പത് ദിവസം സഞ്ചരിച്ച് ഫ്രാൻസിലേക്ക് പുറപ്പെട്ടു. ഒരാഴ്ച പാരീസിൽ കഴിച്ചുകൂട്ടി. പിന്നെ പാരീസിൽ നിന്നും ഫ്രാൻസിൻ്റെ നാട്ടുമ്പുറങ്ങളിലൂടെ സഞ്ചരിച്ച് നിപ്പിയിൽ എത്തിച്ചേർന്നു. നിപ്പിയിൽ നിന്നും ഇംഗ്ലീഷ് ചാനൽ കടന്ന് ഇംഗ്ലണ്ടിലെത്തി. ഇംഗ്ലണ്ടിൽ ഒന്നര മാസം താമസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂലൈ എട്ടാം തീയതി ഇന്ത്യയിലേക്ക് കപ്പൽ കയറി. അപ്പോൾ നമ്മുടെ എസ് കെ പൊറ്റക്കാടിൻ്റെ അഭിപ്രായത്തിലുള്ള ഇന്നത്തെ യൂറോപ്പിൻ്റെ ആ ഒരു ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെത്തിയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഇന്നത്തെ യൂറോപ്പ് എന്ന കൃതിയിൽ മലയാളത്തിൻ്റെ സഞ്ചാര സാഹിത്യകാരനും ജ്ഞാനപീഠ ജേതാവുമായ എസ് കെ പൊറ്റക്കാട് എഴുതിയ വരികളാണ് നമ്മളിവിടെ വായിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഇന്നത്തെ യൂറോപ്പ്. നമുക്ക് തോന്നും എന്താണ്, ഓ ഇന്നത്തെ യൂറോപ്പ് അല്ലേ, അങ്ങനെ തോന്നും. പക്ഷെ അതല്ല, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം എഴുതിയ കൃതി, ഈ ഒരു ഇന്നത്തെ യൂറോപ്പ് എന്ന കൃതിയിൽ പറയുന്നതാണ് നമ്മൾ വായിച്ചത്. ഇനി യൂറോപ്പ് ഒരു ഭൂഖണ്ഡമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമുക്കറിയാം എന്താ ഈ യൂറോപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭൂഖണ്ഡമാണ്. നമ്മുടെ ലോക ഭൂപടമാണ് ദേ ഇവിടെ തന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലോക ഭൂപടം എന്ന് പറയുന്നത്. ദേ നോക്കിയേ, ഇതാണ് ലോക ഭൂപടം. ഇനി ഇതിൻ്റെ പ്രത്യേകത നിങ്ങളൊന്ന് കണ്ടേ. നമ്മുടെ ഭൂപടത്തിൽ എത്ര വൻകരകളുണ്ട്? ആ എത്ര വൻകരകൾ കാണാം നമ്മൾ ഒന്ന് നോക്കിയാൽ നമുക്കിതിൽ പ്രധാനമായിട്ടും എത്ര വൻകരകൾ കാണാം? ദേ ഒന്ന് തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, അതുപോലെ ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ, ഓസ്ട്രേലിയ. ഇങ്ങനെ എത്ര ഭൂഖണ്ഡങ്ങൾ നമ്മൾ കണ്ടു? ആ നമ്മൾ ആറ് ഭൂഖണ്ഡങ്ങൾ ഇവിടെ കണ്ടു അല്ലേ? ഇനി ഇത് മാത്രമല്ല, ഇനി ഇതിലൊന്നും ഉൾപ്പെടാതെ ദേ ഇവിടെ താഴോട്ട് കിടക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതാണ് നമ്മുടെ അന്റാർട്ടിക്ക. അപ്പം ഇങ്ങനെ ഏഴ് എന്താണ് വൻകരകളാണ് നമ്മുടെ ലോക ഭൂപടത്തിൽ ഉള്ളത് അല്ലേ? ഇനി ഇവിടുത്തെ കുറച്ച് പ്രത്യേകതകൾ നമ്മൾ പഠിക്കും. അത് നമുക്ക് താഴോട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് പഠിച്ചു പോകാം. അടുത്ത് പറയുന്നത് ലോക ഭൂപടം നിരീക്ഷിച്ച് താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മുടെ ആദ്യം ഭൂപടം നിരീക്ഷിച്ച് നമ്മൾ കാണാനുള്ളത് യൂറോപ്യൻ യൂറോപ്പിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യൂറോപ്പിൻ്റെ വടക്ക് ഭാഗം, തെക്ക് ഭാഗം, അതുപോലെ കിഴക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, ഈ ഓരോ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം നമ്മൾ വടക്കും കിഴക്കും പടിഞ്ഞാറും നോർത്തും ഒക്കെ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമുക്കറിയാം ഈ തലഭാഗം ഉണ്ടല്ലോ, ഇതാണ് നോർത്ത്. അതുപോലെ നോർത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും എപ്പോഴും സൗത്ത്. ഇനി ഇതാണ് ഈസ്റ്റ്, ഇതാണ് വെസ്റ്റ്. ഓക്കെ അല്ലേ? അപ്പം നമ്മളിനി ഇതിനെ ഇവിടെ നിന്നാണ് നമുക്ക് ഇനി ഓരോന്നും നമ്മൾ ചെയ്യാനുള്ളത്. ഇതാണ് നമ്മുടെ യൂറോപ്പ്. കണ്ടോ നിങ്ങൾ? ഇതാണ് യൂറോപ്പ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, യൂറോപ്പിൻ്റെ യൂറോപ്പിൻ്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം. അപ്പം നമുക്ക് നോക്കാം. യൂറോപ്പിൻ്റെ കിഴക്ക് എന്ന് പറയുമ്പം ഈ ഈ ഒരു സൈഡിലല്ലേ ഈസ്റ്റ് വരുന്നത്? ദാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ യൂറോപ്പ്, ഇത് യൂറോപ്പ്, യൂറോപ്പിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഭൂഖണ്ഡമാണ് ഏത്? വടക്കേ അമേരിക്കയാണ്. അപ്പം നമ്മൾ ഉത്തരം ഏതാ? യൂറോപ്പിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഭൂഖണ്ഡം ഏതാണ്? ആ വടക്കേ അമേരിക്ക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രം. യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗം നമുക്കെടുക്കാം. യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗം നമ്മൾ എടുക്കുകയാണേ. അപ്പോൾ യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ വന്നു. യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്താവുമ്പം ഏത് സമുദ്രമാതാ കിടക്കുന്നു? പസഫിക് സമുദ്രമാണ്. ഇത് പസഫിക് സമുദ്രമാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ യൂറോപ്പ് ഇതാണ്, ഇവിടെയാണ് പടിഞ്ഞാറ് ഭാഗം, വെസ്റ്റ് ഭാഗം ഇവിടെയല്ലേ. അപ്പൊ യൂറോപ്പിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സമുദ്രം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം എന്താണ്? ആ അത് പസഫിക് സമുദ്രമാണ്. അടുത്ത യൂറോപ്പിന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏത് സമുദ്രമാണ്? യൂറോപ്പിന്റെ the Arctic സമുദ്രമാണ്. ഇതല്ലേ വടക്ക് യൂറോപ്പിന്റെ മുകൾ ഭാഗത്തായിട്ട്. അപ്പൊ അത് ഏത് സമുദ്രമാ? ആർട്ടിക് സമുദ്രമാണ്. ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, ഇതെല്ലാം നമ്മൾ പഠിച്ചു വെക്കണം. ഇതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത് പോലെ തന്നെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. എല്ലാ എക്സാമുകൾക്കും ഇനി ചോദിക്കാം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പോകണേ. അടുത്തെന്താ പറഞ്ഞിരിക്കുന്നത്? യൂറോപ്പിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടല് ഏതാണ്? അപ്പൊ നമുക്കൊന്ന് നോക്കാം. മെഡിറ്ററേനിയൻ കടലാണ് യൂറോപ്പിന്റെ തെക്ക് ഭാഗം. ദാ യൂറോപ്പ് ഇത് തെക്ക്, ഇവിടെയല്ലേ തെക്ക് സൗത്ത് വരുന്നത്. ഇങ്ങനെ നമ്മളൊന്ന് വരച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നോർത്തും സൗത്തും പിന്നെ അതുപോലെ വെസ്റ്റും ഈസ്റ്റും ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് മനസ്സിലാവും യൂറോപ്പിന്റെ തെക്ക് ഭാഗത്തുള്ള കടൽ ഏതാ? മെഡിറ്ററേനിയൻ കടലാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് അറ്റ്ലസൊക്കെ നോക്കി നമ്മൾ എളുപ്പത്തിന് നമ്മൾ ഈ ഒരു ഈസ്റ്റും വെസ്റ്റും സൗത്തും നോർത്തും ഒക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് എളുപ്പത്തിന് ഇത് പഠിക്കുകയും ചെയ്യാം. അത് മനസ്സിൽ നിന്ന് മായത്തുമില്ല. അങ്ങനെ നമ്മൾ പഠിക്കണം. അടുത്ത് നമ്മൾ യൂറോപ്പിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നമുക്ക് പറഞ്ഞു പോകാം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂറോപ്പിന് ഏകദേശം എത്രയാണ്? അപ്പം നമുക്കൊന്ന് നോക്കാം. ഏകദേശം ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി. അപ്പോൾ ഒരു കോടി മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരമാണ് യൂറോപ്പിൻ്റെ ഏകദേശ വിസ്തീർണം. അതായത് ഒരു കോടി മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്ററാണ് യൂറോപ്പിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. അത് നമ്മൾ ഓർത്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ലോകവിസ്തൃതിയുടെ ഏഴ് ശതമാനം മാത്രമാണ്. ഇപ്പം ലോകവിസ്തൃതി മൊത്തത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്താണ്? ലോകവിസ്തൃതിയുടെ ഏഴ് ശതമാനമാണ് യൂറോപ്പിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഒരു കോടി മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരമാണ് യൂറോപ്പിൻ്റെ ആ ഒരു വിസ്തീർണം എന്ന് പറയുന്നത്. വലിപ്പത്തിൽ ആറാം സ്ഥാനമാണ് യൂറോപ്പിനുള്ളത്. അപ്പൊ യൂറോപ്പിന് വലിപ്പത്തിൽ എത്രാം സ്ഥാനമുണ്ട്? യൂറോപ്പിന് വലിപ്പത്തിൽ ആറാം സ്ഥാനമുണ്ട്. മറ്റ് ആറ് വൻകരകളും വ്യത്യസ്ത ഭൂപ്രദേശങ്ങളായി നിലകൊള്ളുമ്പോൾ യൂറോപ്പ് ഏഷ്യയുടെ പടിഞ്ഞാറൻ തുടർച്ചയായി കാണപ്പെടുന്നു. അപ്പൊ മറ്റെല്ലാ ഭൂഖണ്ഡങ്ങളുടെയും പ്രത്യേകത എന്താ? ഓരോ ആറ് ഭൂഖണ്ഡങ്ങളും എന്താണ്? വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിലായിട്ടാണ് നിലകൊള്ളുന്നത്. പക്ഷേ യൂറോപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏഷ്യയുടെ പടിഞ്ഞാറൻ തുടർച്ചയായി കാണപ്പെടുന്നു. അതേ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
ഇത് ഏഷ്യ. ഈ ഏഷ്യ എടുക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ ഏഷ്യ. ഈ ഏഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്തെ ആ ഒരു തുടർച്ചയാണ് ഏതെന്ന് പറയുന്നത്? യൂറോപ്പ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ യൂറോപ്പ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഏഷ്യ ഇങ്ങ് അടുത്ത് യൂറോപ്പിന് അടുത്ത് വരെ എന്തുണ്ട്? യൂറോപ്പ് ഉണ്ട്. അപ്പം യൂറോപ്പിൻ്റെ ഏഷ്യയുടെ തുടർച്ച ഇതേവരെ ഈ തുടർച്ചയാണ് ഏത്? ആര്? നമ്മുടെ ഏഷ്യയുടെ തുടർച്ചയാണ് യൂറോപ്പ്. അത് ഓർത്ത് വയ്ക്കുക. ഇനി ഏഷ്യയും യൂറോപ്പും ഉൾപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ യൂറേഷ്യ എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ഏഷ്യയും യൂറോപ്പും ചേരുന്ന പ്രദേശമുണ്ട്. ഇതേ നോക്കിയാൽ മതി, നമ്മളിതാ ഇവിടെ നോക്കിയാൽ നമുക്കറിയാം ഏഷ്യയും യൂറോപ്പും ആ ചേരുന്ന ഒരു ഭൂപ്രദേശം. ദേ ഇത് കണ്ടോ, നിങ്ങളിത് കണ്ടോ? ഇതാണ് ഏഷ്യയും യൂറോപ്പും ചേരുന്ന ഈ ഭൂപ്രദേശമുണ്ടല്ലോ. ഈ പ്രദേശത്തിന് പറയുന്ന പേരാണ് എന്ത്? യൂറേഷ്യ എന്നാണ് പറയുന്നത്. അടുത്ത് യൂറോപ്പിനെ ലോകത്തിൻ്റെ കേന്ദ്രമായാണ് ഗ്രീക്ക് റോമൻ പണ്ഡിതർ കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? യു നമ്മുടെ ലോകത്തിൻ്റെ കേന്ദ്രമാണ് യൂറോപ്പ്. ആരാ ഇതിനെക്കുറിച്ച് പറയുന്നത്? ഗ്രീക്ക് റോമൻ പണ്ഡിതന്മാർ കണക്കാക്കിയിരുന്നത് ആ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ അത് ലോകത്തിൻ്റെ കേന്ദ്രമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കുകാരും റോമാക്കാരും നിർമ്മിച്ച ലോക ഭൂപടങ്ങളിൽ യൂറോപ്പിനെ ഭൂഖണ്ഡമായി രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കുകാരും റോമാക്കാരുമാണ് എന്ത് ചെയ്തത്? ലോക ഭൂപടം നിർമ്മിച്ചത്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ യൂറോപ്പിനെ എന്താണ് ഭൂഖണ്ഡമായി രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും യൂറോപ്പ് എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡമായി, ചെറിയൊരു ഭൂഖണ്ഡമാണ്, ആറാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ഭൂഖണ്ഡമാണ്. ഇപ്പോഴും യൂറോപ്പിനെ നമ്മൾ ഭൂഖണ്ഡമായിട്ട് കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് പുരാതന കാലം മുതൽക്കേ യൂറോപ്പിനെ ഒരു ഭൂഖണ്ഡമായി കണക്കാക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നോക്കിയേ, അടുത്ത് നമ്മൾ പഠിക്കുന്നത് യൂറോപ്പിൻ്റെ സ്ഥാനമാണ്. യൂറോപ്പിൻ്റെ വടക്ക് ഭാഗത്ത് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറ് ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും തെക്ക് ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മൾ കണ്ടതാണല്ലേ, നമ്മൾ ലെസ്സിൽ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നോക്കിയേ, അപ്പോൾ യൂറോപ്പിൻ്റെ വടക്ക് ഭാഗത്ത് ആർട്ടിക് സമുദ്രം. അപ്പോൾ നമ്മൾ യൂറോപ്പിൻ്റെ ഭൂപടം എടുത്തിട്ട് ദേ ഇതേപോലെ നമ്മൾ വടക്ക് ആർട്ടിക് ആർട്ടിക് സമുദ്രം, ഇവിടെയായിട്ട് ആർട്ടിക് സമുദ്രം വരും യൂറോപ്പിൻ്റെ. യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് എന്താണ്? പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രമാണ്, അറ്റ്ലാന്റിക് വരും. ഇനി യൂറോപ്പിൻ്റെ തെക്ക് ഭാഗത്ത് എന്താണ്? മെഡിറ്ററേനിയൻ സീ ആണ്, മെഡിറ്ററേനിയൻ കടലാണ്. ഇങ്ങനെയാണ് നമ്മൾ യൂറോപ്പിൻ്റെ ആ ഒരു ഭൂപടത്തിൽ കണ്ടത്.
കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിരയും കരിങ്കടലും കാസ്പിയൻ കടലും യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യനുമായി യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് എന്ന് ചോദിക്കാം. ചിലപ്പോൾ ഒരെണ്ണം ഇതിൽ നിന്ന് തരത്തുള്ളൂ. അത് നമ്മളതുകൊണ്ട് മൂന്നും പഠിച്ചു വെക്കുക. ഏതൊക്കെയാണ്? ഒന്ന് യൂറാൽ പർവ്വതനിര. അപ്പോൾ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിര, അതുപോലെ കരിങ്കടൽ ബ്ലാക്ക് സീ, പിന്നെ ആരാ? കാസ്പിയൻ കടല്. ഇവ മൂന്നുമാണ് ആരെ? യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നത്. യൂറോപ്പിൻ്റെ രാഷ്ട്രീയ ഭൂപടം നമുക്കിനി ഇവിടെ തന്നിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ യൂറോപ്പിൻ്റെ രാഷ്ട്രീയ ഭൂപടം. നമുക്കിതൊന്ന് നോക്കാം. യൂറോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ രാജ്യങ്ങളൊക്കെ ചേർന്നതാണ് യൂറോപ്പ്. അതിൻ്റെ വടക്ക് ഭാഗത്ത് എന്താണ്? ആർട്ടിക് സമുദ്രം തന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇവിടെ തന്നെ എന്ത് തന്നിട്ടുണ്ട്? നമ്മൾ പറഞ്ഞ നേരത്തെ ആ ഒരു ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വടക്ക് ഭാഗത്ത്, യൂറോപ്പിൻ്റെ വടക്ക് വടക്ക് ഭാഗത്ത് എന്താണ്? ആർട്ടിക് സമുദ്രമാണ്. ഇനി യൂറോപ്പിൻ്റെ ഇനി ദേ ഇവിടെ കണ്ടു യൂറോപ്പിനെ, യൂറോപ്പിലുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, അതായത് ഫ്രാൻസ് ഉണ്ട്, സ്പെയിൻ ഉണ്ട്, ഇറ്റലി, ഇറ്റലിയും ഫ്രാൻസ്, സ്പെയിനും പോളണ്ടും ഒക്കെ എവിടെയാണ്? ജർമ്മനിയും ഒക്കെ എവിടെയാണ്? നമ്മുടെ യൂറോപ്പിലാണ്. പിന്നെ ഉക്രൈൻ ഉണ്ട്, റഷ്യയുണ്ട്, തുർക്കിയുണ്ട്, പിന്നീട് ഏതാണ്? ബൾഗേറിയ, റൊമാനിയ, കൊസോവ, അതുപോലെ Macedonia, Greece, Serbia, Hungary, Slovakia, Poland, check Republic, Austria, Switzerland, Belgium, Netherland, പിന്നെ ദാ നമ്മുടെ അയർലാൻഡ്, ഇതൊക്കെ, പിന്നെ യുണൈറ്റഡ് കിങ്ഡം, ഇതെല്ലാം ഏതിൽ വരുന്നതാണ്? യൂറോപ്പിൽ വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഓർത്ത് വയ്ക്കുക. കരിങ്കടലിൻ്റെ സ്ഥാനം അറ്റ്ലസിൻ്റെ സഹായത്തോടെ യൂറോപ്പിൻ്റെ രാഷ്ട്രീയ ഭൂപടം നിരീക്ഷിച്ച് പ്രധാന രാജ്യങ്ങളെ തിരിച്ചറിയുക എന്നുകൂടി പറഞ്ഞു. നമ്മൾ പ്രധാന രാജ്യങ്ങളെ പറഞ്ഞു. ഉക്രൈനിനെ തൊട്ട് താഴെയായിട്ടാണ് എന്ത്? ഉക്രൈനിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് കരിങ്കടൽ സ്ഥിതി ചെയ്യുന്നത്. ദേ കണ്ടില്ലേ കടൽ, കരിങ്കടൽ. നമ്മളോട് കരിങ്കടൽ കണ്ടെത്താനാ പറഞ്ഞത്. ദാ കരിങ്കടൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി നോക്കിയേ, നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? ഉത്തരമേതാ? ദേ അറ്റ്ലസിൻ്റെ സഹായത്തോടെ നമുക്ക് നോക്കിയാൽ നമുക്ക് പറയാം യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം. ഇതിവിടെ ഏതാ ഏറ്റവും വലുത്? ആ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇത്രയുള്ള റഷ്യയാണ്. റഷ്യയാണ് യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം.
ഇനി റഷ്യയുടെ ഭൂവിസ്തൃതിയുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. അപ്പം ഈ റഷ്യ എടുക്കുകയാണെങ്കിൽ റഷ്യയുടെ ഭൂവിസ്തൃതിയുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. ബാക്കി ഭാഗം ഏഷ്യയിലാണ്. അപ്പോൾ യൂറോപ്പിന് നമ്മൾ അപ്പോൾ റഷ്യ എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ഭൂഖണ്ഡങ്ങളിലായിട്ട് കിടക്കുന്ന രാജ്യം ഏതാണെന്ന് നമ്മളോട് ചോദിക്കാം. അപ്പം നമുക്ക് പറയാം ഏതാണ്? ആ രണ്ട് രാജ്യങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന സോറി രണ്ട് ഭൂഖണ്ഡങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് റഷ്യയും. റഷ്യ ഏതൊക്കെ രാജ്യ ഏതൊക്കെ ഭൂഖണ്ഡമെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ പറയേണ്ടത് യൂറോപ്പും ഏഷ്യയും. അതുപോലെ യുറാൽ പർവ്വതനിരയുടെ പടിഞ്ഞാറുള്ള റഷ്യൻ പ്രദേശമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ യൂറാൽ പർവ്വതനിര നമ്മൾ പറഞ്ഞുവല്ലോ, യൂറാൽ പർവ്വതനിര യൂറാൽ പർവ്വതനിരയുടെ പടിഞ്ഞാറുള്ള റഷ്യൻ പ്രദേശമാണ് എവിടെ ഉൾപ്പെടുന്നത്? യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. ഈ പ്രദേശത്തെ യൂറേ യൂറോപ്യൻ റഷ്യ എന്നറിയപ്പെടുന്നു. അപ്പോൾ യൂറോപ്പിലുള്ള റഷ്യ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യയാണ് യൂറോപ്യൻ റഷ്യ. അതിലേതാ വരുന്നത്? നമ്മൾ പറഞ്ഞു യൂറാൽ പർവ്വതനിരയുടെ ബാക്കി ഭാഗം ഏഷ്യയിലാണ് എന്ന് നമ്മൾ പറഞ്ഞു. യൂറാൽ പർവ്വതനിരയുടെ പടിഞ്ഞാറുള്ള റഷ്യൻ പ്രദേശമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. ഈ പ്രദേശത്തെ നമ്മൾ എന്തെന്നാ പറയുന്നത്? യൂറോപ്യൻ റഷ്യ എന്ന് പറയും. റഷ്യൻ ജനതയുടെ എഴുപത്തിയഞ്ച് ശതമാനവും അധിവസിക്കുന്നത് എവിടെയാണ്? യൂറോപ്യൻ റഷ്യയിലാണ്. അപ്പോൾ റഷ്യൻ ജനതയുടെ എഴുപത്തഞ്ച് ശതമാനവും അധിവസിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, എവിടെയാ? യൂറോപ്യൻ റഷ്യയിലാണ്. റഷ്യയുടെ ഏറ്റവും വലിയ പട്ടണങ്ങളായ മോസ്കോയും സെന്റ് പീറ്റേഴ്സ്ബർഗും സ്ഥിതി ചെയ്യുന്നതും യൂറോപ്യൻ റഷ്യയിലാണ്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം, റഷ്യയുടെ ഏറ്റവും വലിയ സിറ്റികൾ ഏതൊക്കെയാണ്? ഏറ്റവും വലിയ സിറ്റികളാണ് നമ്മൾ പറഞ്ഞ മോസ്കോയും സെന്റ് പീറ്റേഴ്സ്ബർഗും. അപ്പം ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ യൂറോപ്യൻ റഷ്യയിലാണ് മോസ്കോയും സെന്റ് പീറ്റേഴ്സ്ബർഗും ഉള്ളത്. വലിയ പട്ടണങ്ങളാണ് റഷ്യയിലെ ഈ രണ്ട് സ്ഥലവും. ഉക്രൈൻ, ഫ്രാൻസ്, സ്പെയിന്, സ്വീഡൻ എന്നിവയാണ് വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ. അപ്പോൾ ഏറ്റവും വലിയ രാജ്യം, വലിപ്പത്തിൽ ഏറ്റവും വലുത് വലിയ രാജ്യമെന്ന് പറയുന്ന റഷ്യ. അടുത്ത സ്ഥാനം ആർക്കാണ്? ഉക്രൈനാണ്. റഷ്യ കഴിഞ്ഞാൽ അടുത്ത ആരാ? ഉക്രൈനാണ്. പിന്നെ ഫ്രാൻസ് ആണ്, അതുപോലെ പിന്നെ സ്പെയിനാണ്, അത് കഴിഞ്ഞാൽ സ്വീഡൻ. ഈ രാജ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്? വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്നത്.
യൂറോപ്പിൻ്റെ സ്ഥാനവും സ്വാഭാവിക അതിരുകളും തിരിച്ചറിഞ്ഞല്ലോ. അപ്പം നമ്മൾ സ്ഥാനം കണ്ടു, യൂറോപ്പ് എവിടെയാണെന്ന് കണ്ടു, അതിൻ്റെ അതിരുകളൊക്കെ നമ്മൾ കണ്ടെത്തി. ഇനി നമുക്ക് യൂറോപ്പിൻ്റെ ഭൂമിശാസ്ത്ര സവിശേഷതകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ദാ യൂറോപ്പിൻ്റെ ഭൂപ്രകൃതി ഭൂപടം ഇവിടെ തന്നിട്ടുണ്ട്, ഒന്ന് നോക്കിയേ. ഇത് ഇതാണ് യൂറോപ്പിൻ്റെ ഭൂപ്രകൃതി തെളിയിക്കുന്ന ഭൂപടം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ എന്തൊക്കെയുണ്ട്? യൂറോപ്പിലെ പർവ്വതനിരകളുണ്ട്. ഏത് പർവ്വതനിരയാ? ആൽപ്പൈൻ പർവ്വതനിരകൾ കാണപ്പെടുന്നത് യൂറോപ്പിലാണ്. അപ്പോൾ യൂറോപ്പിലെ ഒരു പർവ്വതനിരയാണ് ആൽപ്പൈൻ പർവ്വതനിര. പിന്നെ ഏതാ? പിന്നെ ഏതാ? കോക്കോസസ് പർവ്വതനിരകളുണ്ട്. ആൽപ്പൈൻ ഉണ്ട്, കോക്കോസസ് കോക്കസസ് പർവ്വതനിര, ആൽപ്പൈൻ പർവ്വതനിര. പിന്നീട് വരുന്നത് യൂറാൽ പർവ്വതനിര. നമ്മുടെ ദാ ഈ ഒരു യൂറാൽ പർവ്വതനിര. ഇതൊക്കെ എവിടെയാണ്? വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുണ്ട്, ഉത്തര യൂറോപ്യൻ സമതലങ്ങളുണ്ട്, യൂറോപ്യൻ സമതലങ്ങൾ, മധ്യ ഉന്നത തടങ്ങൾ. ഇതൊക്കെ ഏതാണ്? നമ്മുടെ യൂറോപ്പിൻ്റെ ഭൂപ്രകൃതിയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പ്രധാനമായിട്ടും പറയാൻ പറ്റും. യൂറോപ്പിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകൾ ചോദിച്ചാൽ യൂറാൽ പർവ്വതനിരകളുണ്ട്, കോക്കസസ് പർവ്വതനിരകളുണ്ട്, ആൽപ്പൈൻ പർവ്വതനിരകൾ. ഈ മൂന്ന് പർവ്വതനിരകൾ ഏത് ഭൂഖണ്ഡത്തിലാണെന്ന് നമ്മളോട് ചോദിക്കും. ഏത് ഭൂഖണ്ഡത്തിലാണ്? യൂറോപ്പ് എന്ന് പറയുന്ന ഭൂ ഭൂഖണ്ഡത്തിലാണ് ആൽപ്പൈൻ, കോക്കസസ്, യൂറാല്. ഇനി ഇവിടെ എന്താണ് ഭൂപ്രകൃതി അനുസരിച്ച് പിന്നെ ഏതാണ്? ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, മധ്യ ഉന്നത തടങ്ങൾ, വടക്ക് പടിഞ്ഞാറൻ കുന്നുകൾ ഒക്കെ ഇവിടെയുണ്ട്. മെഡിറ്ററേനിയൻ കടൽ, ഇതൊക്കെ ഉള്ളതാണ് ഏത്? നമ്മുടെ യൂറോപ്പിൻ്റെ ഭൂപ്രകൃതി കാണിക്കുന്ന ആ ഒരു ഭൂപടം എന്ന് പറയുന്നത്. ഇനി നോക്കാം ഭൂമിശാസ്ത്ര സവിശേഷതകൾ. അതിൽ നമ്മൾ ഫസ്റ്റ് പറയുന്നത് ഏതാ? ഭൂപ്രകൃതിയെക്കുറിച്ചാണ് പറയുന്നത്. വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് യൂറോപ്പിൻ്റേത്. യൂറോപ്പിൻ്റെ ഭൂപ്രകൃതിയെ താഴെ പറയും വിധം തരംതിരിക്കാം. അവ ഏതെല്ലാമാണെന്നൊന്ന് നോക്കാം നമുക്ക്. വടക്ക് പടിഞ്ഞാറൻ കുന്നുകൾ. വടക്കെന്താണ്? പടിഞ്ഞാറൻ കുന്നുകളാണ്. മധ്യ ഉന്നത തടങ്ങൾ. ഇനി മധ്യത്തായിട്ട് മധ്യ ഉന്നത തടങ്ങൾ ആ ഭൂപടത്തിൽ തന്നെ തന്നിട്ടുണ്ട്. ഇതാ വടക്ക് ഭാഗത്ത് വടക്ക് പടിഞ്ഞാറൻ, വടക്ക് വടക്ക് പടിഞ്ഞാറൻ കുന്നുകൾ. മധ്യത്തെന്താണ്? ഉന്നത, അതായത് മധ്യ ഉന്നത തടങ്ങളുണ്ട്. പിന്നെന്താണ്? പിന്നെ വരുന്നത് മധ്യ ഉന്നത തടങ്ങൾ നമ്മൾ പറഞ്ഞു. ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, അതുപോലെ ആൽപ്പൈൻ പർവ്വതനിരകൾ, ഇതൊക്കെയാണ് യൂറോപ്പിൽ വരുന്നത്. പിന്നീട് എന്താ?
ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറൻ കുന്നുകളെ കുറിച്ചാണ് ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് നോക്കാം. യൂറോപ്പിൻ്റെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഉയർന്ന കുന്നുകളും നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന സ്കാൻഡിനേവിയൻ ഭീ പീഠഭൂമിയുമാണ് വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത. അപ്പോൾ വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത ചോദിക്കാം, എന്തൊക്കെയാ? യൂറോപ്പിൻ്റെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ് ഈ വടക്ക് പടിഞ്ഞാറൻ ഉയർന്ന കാണപ്പെടുന്നതാണ് ഉയർന്ന കുന്നുകളെന്ന് പറയുന്നത്. ഇത് നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായിട്ട് പരന്ന് കിടക്കുകയാണ്. സ്കാൻഡിനേവിയൻ പീഠഭൂമിയുമാണ് വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത. അപ്പോൾ ഈ നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന സ്കാൻഡിനേവിയൻ പീഠഭൂമി. അപ്പോൾ അവിടെ വേറൊരു ക്വസ്റ്റ്യനായി, സ്കാൻഡിനേവിയൻ പീഠഭൂമി ഏതെല്ലാം രാജ്യങ്ങളിലായിട്ട് പടർന്നു കിടക്കുന്നുണ്ട്, ഏതെല്ലാം രാജ്യങ്ങളിലായി വ്യാപിച്ചിരിക്കുന്നു? നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളുമായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത എന്താണ്? ഈ പറഞ്ഞതാണ് നമ്മൾ പറഞ്ഞു. ഇനി മഞ്ഞ് മൂടിയ കുന്നുകളും ഹിമാനികളും വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളും മനോഹരമായ വനങ്ങളും തടാകങ്ങളും നിറഞ്ഞ സ്കാൻഡിനേവിയ എന്ന് പറയുന്നത് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. അപ്പോൾ സ്കാൻഡിനേവിയ എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാ പറഞ്ഞത്? ഇവിടെ മഞ്ഞ് മൂടിയ കുന്നുകളുണ്ട്, ഹിമാനികളുണ്ട്, വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളുണ്ട്, മനോഹരമായ വനങ്ങളും തടാകങ്ങളും നിറഞ്ഞതാണ് സ്കാൻഡിനേവിയൻസ് എന്ന് പറയുന്നത്. ഇത് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. നീണ്ട കാലത്തെ ഹിമാനീകരണത്തിൻ്റെയും അപക്ഷയത്തിൻ്റെയും ഫലമായി രൂപപ്പെട്ട ഉരുണ്ട തലപ്പോട് കൂടിയതും നേരിയ ചരിവുള്ളതുമായ കുന്നുകൾ പലയിടങ്ങളിലും കാണപ്പെടാറുണ്ട്. അപ്പോൾ ഈ കുന്നുകളുടെയൊക്കെ പ്രത്യേകത എന്താ പറഞ്ഞത്? നീണ്ട കാലത്തെ ഹിമാനീകരണത്തിൻ്റെയും അപക്ഷയത്തിൻ്റെയും ഫലമായി രൂപപ്പെട്ട ഉരുണ്ട തലപ്പോട് കൂടിയതും നേരിയ ചരിവുള്ളതുമായ കുന്നുകൾ പലയിടങ്ങളിലും സ്കാൻഡിനേവിയയിലുണ്ട്. സ്കാൻഡിനേവിയൻ തീരങ്ങളിൽ കാണപ്പെടുന്ന ഫിയോഡുകളും ഈ പ്രദേശത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. കണ്ടോ, ഇവിടുത്തെ തടാകങ്ങളും, ഇതാണ് നോർവേയിലെ ഫിയോഡ് തീരമെന്ന് പറയുന്നത്. സ്കാൻഡിനേവിയയിലുള്ളതാണ് ഫിയോഡ് തീരം. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഈ ഫിയോഡ് തീരം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്കൊന്ന് പറഞ്ഞു പോകാം. എന്താണ് ഫിയോഡ്? ഫിയോഡ് ഹിമാനികളുടെ അപരദന പ്രക്രിയയിലൂടെ യു ആകൃതിയിൽ രൂപം കൊള്ളുന്ന താഴ്വരകളാണ് യു രൂപ താഴ്വരകൾ. അപ്പോൾ ഫിയോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദേ ഒരു യു ആകൃതിയിൽ രൂപം കൊള്ളുന്ന എന്ത് ഈ പറഞ്ഞ താഴ്വരകളാണ് യു രൂപ താഴ്വരകളെന്ന് പറയുന്നത്. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിലെ സമുദ്രതീരങ്ങളിൽ ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ഹിമകൃത താഴ്വരകളാണ് ഫിയോഡുകൾ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ പറഞ്ഞ ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിലെ സമുദ്രതീരങ്ങളിൽ രൂപം കൊള്ളുന്ന ഹിമകൃത താഴ്വരകളാണ് ഫിയോഡുകൾ എന്ന് പറയുന്നത്. ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ കൂടിച്ചേരുന്ന പ്രദേശങ്ങളിലെ ഫിയോഡുകളിൽ പ്ലവകങ്ങൾ ധാരാളമായി വളരുന്നു. അപ്പോൾ ഈ ഫിയോഡുകളിൽ എന്തുണ്ട്? പ്ലവകങ്ങൾ പ്ലവകങ്ങൾ ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഇവയെ ആഹരിക്കുന്നതിനായി ധാരാളം മത്സ്യങ്ങൾ എത്തുന്നതിനാൽ ഈ പ്രദേശങ്ങൾ മത്സ്യസമ്പന്നമാണ്. അപ്പോൾ ഈ ഫിയോഡുകളിൽ പ്രത്യേകത എന്താണ്? അവിടെ ഒരുപാട് പ്ലവകങ്ങളുണ്ട്. ആ പ്ലവകങ്ങൾ അതെന്താണ്? പ്ലവകങ്ങൾ ഉണ്ടാവാനുള്ള കാരണം അവിടെ ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ കൂടിച്ചേരുന്ന പ്രദേശങ്ങളിലെ ഫിയോഡുകളിലാണ് എന്തുണ്ടാകുന്നത്? പ്ലവകങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ എന്തുണ്ട്? ധാരാളം മത്സ്യസമ്പത്ത് ഉണ്ട്. ആയത് അതിനാൽ സ്കാൻഡിനേവിയൻ പ്രദേശം മത്സ്യബന്ധന മത്സ്യബന്ധനത്തിന് പേര് കേട്ടതാണ്. അപ്പോൾ സ്കാൻഡിനേവിയൻ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? അവിടെ മത്സ്യബന്ധനത്തിന് പേര് കേട്ട പ്രദേശമാണ് സ്കാൻഡിനേവിയ എന്ന് പറയുന്നത്. ഇനി ഹിമാനീകരണം കൂടി നമുക്ക് ഇവിടെ പറഞ്ഞു വെക്കാം. അതുപോലെ അപക്ഷയം. ചലിക്കുന്ന മഞ്ഞുപാളികളാണ് എന്ത്? ഹിമാനികൾ എന്ന് പറയുന്നത്. ഇവയുടെ ചലനത്തിൻ്റെ ഫലമായി വ്യത്യസ്ത ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഉപരിതലത്തിൽ രൂപമാറ്റം വരുത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹിമാനീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാനീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ചലിക്കുന്ന മഞ്ഞുപാളികളാണ് ഹിമാനികൾ. അത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. ഇവയുടെ ചലനത്തിൻ്റെ ഫലമായി, അതായത് ഈ ചലിക്കുന്ന മഞ്ഞുപാളികളായ ഹിമാനികളുടെ ചലനത്തിൻ്റെ ഫലമായി എന്ത് ചെയ്യുന്നു? വ്യത്യസ്ത ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഉപരിതലത്തിൽ രൂപമാറ്റം വരുത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹിമാനീകരണം എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിലെ ശിലകളിലുണ്ടാകുന്ന ഭൗതികമോ രാസികമോ ജൗ ജൈവികമോ ആയ വിഘടനം അഥവാ ശിഥിലീകരണമാണ് എന്ത്? അപക്ഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അപക്ഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗമോപരിതലത്തിലെ ശിലകൾ അഥവാ കല്ലുകളിൽ ഉണ്ടാകുന്ന ഒന്നുകിൽ ഭൗതികമാകാം, അല്ലെങ്കിൽ രാസികമാകാം, അല്ലെങ്കിൽ ജൈവികമാകാം. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വിഘടനമാണ് എന്ത്? ശിഥിലീക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് ഇവിടെ നിർത്തുകയാണ്. ബാക്കി ഭാഗം നമ്മൾ അടുത്തൊരു പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. തൊണ്ടയൊക്കെ അടച്ച് ഒരുപാട് സ്ട്രെയിൻ ചെയ്താണ് ഞാൻ ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും എനിക്ക് ഈ ക്ലാസ്സുകൾ എടുക്കുന്നതിൽ ഒരു തൃപ്തിയില്ല. എന്നാലും ഒരുപാട് പേർക്ക് എക്സാമായി എന്ന ഒരു കമൻറ്റുകൾ പറയുകയും വിളിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഇടുന്നത്. അപ്പോൾ.